മുതിർന്ന അംഗം കെ യു വർഗീസ് പതാക ഉയർത്തിയതോടെയാണ് C P I M Kaduthuruthy area സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായത്. തുടർന്ന് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചും ലഭിക്കേണ്ട ജി എസ് ടി വിഹിതം അടക്കമുള്ളവ പിടിച്ചുവെച്ചും കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സംസ്ഥാന സർക്കാർ കിഫ്ബി വഴി പണം കണ്ടെത്തി പശ്ചാത്തല മേഖലയിൽ വൻ വികസന മുന്നേറ്റമാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുടെ പട്ടികയിലെ ഏറ്റവും പ്രധാന നാഴികക്കല്ലുകളിൽ ഒന്നായി വിഴിഞ്ഞം പദ്ധതി മാറാൻ പോവുകയാണ്. അതേസമയം കിഫ്ബി വഴിയുള്ള കടമെടുപ്പും സംസ്ഥാനത്തിന്റെ പൊതു കടമെടുപ്പ് പരിധിയിൽപ്പെടുത്താനുള്ള ശ്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. കേരളത്തോട് മോദി സർക്കാർ കാട്ടുന്നത് രാഷ്ട്രീയ പകപോക്കലാണ്. കേരളത്തിൽ ഒരു വൈജ്ഞാനിക സമൂഹം കെട്ടിപ്പടുക്കാനുള്ള ശ്രമമാണ് പിണറായി സർക്കാർ പ്രധാനമായും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് റെജി സക്കറിയ പറഞ്ഞു.
നമ്മളെ എല്ലാ അർത്ഥത്തിലും സാമ്പത്തികമായി അടക്കം ഞെരുക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് കിട്ടേണ്ടത് തരുന്നില്ല. നമുക്ക് കടമെടുക്കാനുള്ള പരിധി കിഫ്ബി പദ്ധതിയോ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതൊക്കെ കടപരിധിയിൽപ്പെടുത്തി അതും കുറച്ചുകൊണ്ടിരിക്കുന്നു. ആ പന്തീരായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയുടെ കുറവാണ് വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രതിസന്ധിയില്ല. കിഫ്ബി കടമെടുപ്പ് വേറെ വഴിയാ. അതും പൊതു കടമെടുപ്പിൻ്റെ പട്ടികയിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ കടമെടുക്കാനുള്ള അവസ്ഥയെ ഇല്ലാതാക്കുന്നത് രാഷ്ട്രീയമാണ്.
ടി സി വിനോദ് അധ്യക്ഷത വഹിച്ചു. ബേബി ജോസഫ് രക്തസാക്ഷി പ്രമേയവും ബെന്നി ജോസഫ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ സി ജെ ജോസഫ്, ലാലിച്ചൻ ജോർജ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P V Sunil, K P Prashanth, area secretary K Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. കടുത്തുരുത്തി ഏരിയയിൽ നിന്നുള്ള മുതിർന്ന പാർട്ടി നേതാക്കളെ സമ്മേളനത്തിൽ ആദരിച്ചു. News bureau, Kottayam.